മദ്യം അത് ഒരു വിനാശകാരിയായ ഒരമംഗളായിട്ടുള്ള സാധനമായിട്ടാണല്ലോ നമ്മൾ കണക്കാക്കിയിട്ടുള്ളത്. മനുഷ്യൻ്റെ സ്വബുദ്ധിയെ നശിപ്പിക്കുകയും ഈശ്വരൻ തന്ന പ്രകൃത്യാവുള്ള നല്ല ബുദ്ധി അതെല്ലാവരിലും ഉണ്ട്, അത് അപകടമാകുന്നതിന് കാരണമായിട്ടുള്ള ഒന്നാണ് ബാഹ്യവസ്തുക്കളിലൊന്നാണ് മദ്യം. ബുദ്ധി മലീമസാവുകയും നേരെ ചിന്തിക്കാൻ നമ്മളെ സഹായിക്കാതിരിക്കുകയും അപകടകരമായിട്ട് അല്ലെങ്കിൽ അസംഗതമായിട്ട് കാര്യങ്ങൾ ആലോചിക്കുകയും അത് ശരിയാണെന്ന് ധരിച്ച് സംസാരിക്കുകയൊക്കെ ചെയ്യുന്ന ഒരു സ്വഭാവമാണല്ലോ മദ്യസേവ കൊണ്ടുണ്ടാവുന്നത്. ഈ മദ്യസേവ ചില സന്ദർഭങ്ങളിൽ ഈ മദ്യം വളരെ പരിശുദ്ധമാക്കും എന്നും കവികൾ പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ വേദത്തിലൊക്കെ സോമരസത്തെക്കുറിച്ച് പറയുമ്പോൾ പറയും, സോമരസം ഒരു ചില പ്രകരണങ്ങളിൽ, വേദത്തിലെ ചില പ്രകരണങ്ങളിൽ ഋഗ്വേദത്തിലൊക്കെ കാണാം, ഈ സോമരസം ആ നടത്തുന്ന ആ യാഗപ്രക്രിയയെ പൂർണ്ണമായിട്ടും പരിശുദ്ധാക്കാൻ അതിൻ്റെ ആത്യന്തികമായിട്ടുള്ളത് ആ സോമരസമാണെന്ന് പറയും. സോമം മദ്യമാണ് വാസ്തവത്തിൽ, മദ്യരസമാണ്. പക്ഷേ മദ്യം ഏത് പ്രകടനത്തിൽ എങ്ങനെ ഏത് തരത്തിൽ ഉപയോഗിക്കുന്നു എന്നല്ലേ ആരുപയോഗിക്കുന്നു എന്നുള്ളതിനനുസരിച്ചാണ് അതിൻ്റെ വൈശിഷ്ട്യം എന്നാണ് കവികൾ ഉദ്ദേശിക്കുന്നത്. അത് ലോകത്തിലെല്ലാം അങ്ങനെയാണല്ലോ. ആര് എങ്ങനെ ഉപയോഗിക്കണു, എന്ത് ഉപയോഗിക്കണു, ഏത് പ്രകൃതത്തിൽ ഉപയോഗിക്കുന്നു, ഏത് കോണ്ടെക്സ്റ്റിൽ ഉപയോഗിക്കുന്നു എന്നുള്ളതൊക്കെയാണ് ആ വിഷയത്തിന് ഉച്ചത്വമോ അല്ലെങ്കിൽ നീചത്വമോ ഉണ്ടാക്കുന്നതായിട്ടുള്ള സംഗതി. ഇതാണ് അതിൻ്റെ സ്വാഭാവികമായിട്ടുള്ളത്. ഇങ്ങനെയുള്ള ഒരു പ്രകരണം മനോഹരമായിട്ട് ശിശുപാലവധം എന്ന് പറയുന്ന സംസ്കൃത മഹാകാവ്യത്തിലുണ്ട്. സംസ്കൃത മഹാകാവ്യങ്ങൾ പഞ്ചമഹാകാവ്യങ്ങൾ പ്രസിദ്ധമാണ്. കാളിദാസൻ്റെ രഘുവംശം, കുമാരസംഭവം, ഇത് രണ്ടും രണ്ട് വലിയ മഹാകാവ്യങ്ങളാണ്. അത് കഴിഞ്ഞാൽ പിന്നെ ഭാരവിയുടെ കിരാതാർജുനീയം, മാഘൻ്റെ ശിശുപാലവധം, പിന്നെ നൈഷധീയ ചരിതം, നൈഷധം എന്ന് പറയുന്ന ശ്രീഹർഷൻ്റെ കാവ്യം. ഇങ്ങനെ അഞ്ച് കാവ്യങ്ങളാണ് സംസ്കൃതത്തിലെ മഹാകാവ്യങ്ങൾ എന്ന നിലയ്ക്ക് പറയപ്പെടുന്നത്. അതിൻ്റെ മഹത്വത്തിന് കാരണം അത് അതിലുള്ള എല്ലാ ശ്ലോകങ്ങളും ഒരുപോലെ, എല്ലാ മഹാകാവ്യങ്ങളിലും എല്ലാ പദ്യങ്ങളും ഒരുപോലെ കേമായിട്ടല്ല. പക്ഷേ അതിലെ അപൂർവം ചില പദ്യങ്ങൾ വളരെ അചുംബിതമായിട്ടുള്ള ആശയങ്ങളെ അത് ആവിഷ്കരിക്കുകയും അത് ഒരു കാവ്യത്തിൻ്റെ ഒരു ഒരു മഹാകാവ്യം പൂർണ്ണമായിട്ട് നമ്മൾ ആസ്വദിച്ചാലുണ്ടാവുന്ന അതിൻ്റെ സൗഭാഗ്യമോ അതിൻ്റെ അനുഭൂതി വിശേഷമോ ഒക്കെ പൂർണ്ണമായി തരും എന്നുള്ള അർത്ഥത്തിലാണ് ഒരു ശ്ലോകം കൊണ്ട് തന്നെ അങ്ങനെ സാധിച്ചാൽ ആ കാവ്യം മഹാകാവ്യമായി എന്നാണ്.
അതുകൊണ്ട് ആനന്ദവർദ്ധന പ്രഭൃതികളായിട്ടുള്ള സാഹിത്യ നിരൂപകന്മാരൊക്കെ വലിയ സഹൃദയ ചക്രവർത്തികളായിട്ടുള്ള നിരൂപകന്മാരെ, നിരൂപകന്മാരിൽ അങ്ങനെ അല്ലാത്തവരും ഉണ്ട് എന്നുള്ളതാണ് ഞാൻ പറഞ്ഞത് ചുരുക്കം. സഹൃദയത്വം വേണ്ട പോലെ ഇല്ലാത്തവർ കാവ്യത്തെ നിരൂപണം ചെയ്യാൻ വന്നാൽ ആ കാവ്യനിരൂപണം വികലമാകും. സാഹി ബേസായിട്ടുള്ള നിരൂപണത്തിന് വേണ്ട ഏറ്റവും ബേസായിട്ടുള്ളത് സഹൃദയത്വമാണ്. സഹൃദയത്വം കാവ്യം ശരിക്കും ഗുണദോഷങ്ങൾ വിവേചനം ചെയ്ത് അത് ആസ്വദിക്കാനുള്ളതാണ്. ഗുണമിന്നത് ദോഷമിന്നത് എന്ന് വിവേചനം ചെയ്ത് അതിനെ നിർമ്മത്സരമായിട്ട്, വെച്ചാൽ മത്സരബുദ്ധി ഇല്ലാണ്ട്, പ്രത്യേകിച്ച് പക്ഷപാതങ്ങളൊന്നുമില്ലാതെ, അത് ഒരു പക്ഷം പിടിക്കാതെ എന്നർത്ഥം, വിഷയങ്ങളെ നേരെ കാണുകയും നേരെ മനസ്സിലാക്കുകയും ശരിയായ അർത്ഥത്തിൽ ഋജുവായിട്ട് അതിനെ ഉൾക്കൊള്ളുകയും ചെയ്യുക എന്നുള്ളതാണ് അതിൻ്റെ ഉദ്ദേശം. അങ്ങനെയുള്ള സാഹിത്യ നിരൂപകന്മാരിൽ ഏറ്റവും പ്രാതസ്മരണീയനാണ് സഹൃദയ ചക്രവർത്തിയായ ആനന്ദവർദ്ധനൻ എന്നാണ് പറയാറ്. അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്, അദ്ദേഹം പറഞ്ഞിട്ടുള്ളത് അത് ഈ വിഷയമാണ്. അതായത് അമരുകൻ്റെ പദ്യത്തെക്കുറിച്ച് പറയുമ്പോൾ പറയും, അമരുക കവേഹ ശ്ലോകാഹ പ്രബന്ധായത്തെ എന്നാണ്. അമരുകൻ ഒരിക്കലും മഹാകാവ്യം എഴുതിയിട്ടില്ല. ഒക്കെ ഈ ഒറ്റ ഒറ്റ മുക്രകങ്ങൾ എഴുതിയിട്ടുള്ള, മുക്രകങ്ങൾ വെച്ചാൽ ഒരു ഒറ്റ ശ്ലോകമാണ്. അതിൽ ഓരോ ശ്ലോകവും ഓരോ മഹാകാവ്യത്തിൻ്റെ സൗഭാഗ്യങ്ങളടങ്ങിയതാണ്, സൗന്ദര്യമടങ്ങിയതാണ്. അത് ഒളിപ്പിച്ചു വെച്ചിരിക്കുകയാണ്. ഒരു ഒരു കാവ്യത്തിന് എന്തെല്ലാം സാങ്കോപാംഗമായിട്ട് മറ്റേ നാനാതരത്തിലുള്ള ചാരുത്വഹേതുക്കൾ അടങ്ങിക്കൊണ്ട് ഒരു കാവ്യം എങ്ങനെയൊക്കെ ഒരു ചതുരശ്ര ശോഭയോടെ ഇരിക്കാമോ ആ ശോഭ മുഴുവൻ ഒന്നിച്ച് ഒരു കൊച്ചു പദ്യത്തിൽ ഒതുക്കാനുള്ള സാമർഥ്യം അമരുകനുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് അമരുക കവേഹേ ശ്ലോകാഹ പ്രബന്ധായതേ എന്ന് അദ്ദേഹം പറയും. പ്രബന്ധം ച മഹാകാവ്യം എന്നാണ് അർത്ഥം. അപ്പോൾ അമരുകൻ്റെ ഓരോ പദ്യവും ഓരോ മഹാകാവ്യമാണെന്ന്. അപ്പോൾ ശതകം എഴുതിയ അമരുക ശതകം എഴുതിയ, ശതകം വെച്ചാൽ നൂറ് മുക്രകങ്ങൾ ഒറ്റ ഒറ്റ പദ്യങ്ങളാണ്. ഒരു പദ്യത്തിന് മറ്റേ പദ്യമായിട്ട് യാതൊരു ബന്ധവുമില്ല, ഒരു പ്രത്യേക കഥയില്ല. ഓരോ ശ്ലോകത്തിലും ഒരു പ്രതിപാദ്യ വിഷയമുണ്ട്, അതിനെ ഗംഭീരമായിട്ട് വർണ്ണിക്കണമെന്ന് മാത്രമേ ഉള്ളൂ. അങ്ങനെയുള്ള ഓരോ ശ്ലോകവും ഓരോ മഹാകാവ്യം എന്നാണ്. അങ്ങനെ പറഞ്ഞാൽ ഒരുപക്ഷെ കാളിദാസൻ്റെ മീതെയാണ് അമരുകൻ എന്ന് പറയേണ്ടി വരും. കാരണം അമരുകൻ നൂറ് പദ്യങ്ങൾ എഴുതിയപ്പോൾ നൂറ് മഹാകാവ്യങ്ങൾ എഴുതിയ ഫലായി എന്നാണ് അദ്ദേഹം ഉദ്ദേശിക്കുന്നത്. അപ്പോൾ എന്ന് വെച്ചാൽ പ്രതിഭാശാലികളായിട്ടുള്ള മഹാകവികൾക്ക് ഒരു കൊച്ചു പദ്യത്തിൽ തന്നെ, ഒരു നാല് വരിയിൽ തന്നെ സാഹിത്യരസം പൂർണ്ണമായും അതിൻ്റെ അംഗാംഗിഭാവേന, അതായത് ചാരുത്വഹേതുവും ചാരുത്വസ്ഥാനവും ഇതൊക്കെ വേണ്ട പോലെ സന്നിവേശിപ്പിച്ച് ആനന്ദവർദ്ധൻ പറയുന്നുണ്ടല്ലോ, രസവന്തിഹി വസ്തൂനി സാലങ്കാരാണി കാനിചിത് ഏകേനൈവ പ്രയത്നേന നിർവർത്യന്തേ മഹാകവേഹ എന്നാണ്. മഹാകവിക്ക് അലങ്കാരം എഴുതാൻ ഒരു പ്രയത്നം, ഗുണങ്ങൾ സന്നിവേശിപ്പിക്കാൻ വേറൊരു പ്രയത്നം, രസത്തെ കാവ്യത്തിൽ സന്നിവേശിപ്പിക്കാൻ വേറെ പ്രയത്നം, അങ്ങനെയില്ല, വേറെ വേറെ പ്രയത്നമില്ല. ഏകേന ഇവ പ്രയത്നേനാണ്, ഒരൊറ്റ പ്രയത്നമാണ്, അത് രസത്തിലുള്ള പ്രയത്നമാണ്. ആ രസം എന്നുവെച്ചാൽ മനുഷ്യൻ്റെ ചിത്ത വികാരങ്ങൾ, ചിത്തവൃത്തികൾ, അത് ആവിഷ്കരിക്കുന്നതായിരിക്കണം കവിത. അതാണ് കവിതയുടെ ജീവൻ. ആ ചിത്തവൃത്തികൾ ആവിഷ്കരിക്കുമ്പോൾ അതിന് അനുഗുണമായിട്ടുള്ള, അതിൽ മാത്രമേ കവിക്ക് പ്രയത്നം പാടുള്ളൂ. രസത്തിൽ മാത്രം, ചിത്തവൃത്തികളാണ് രസമാവുന്നത്. ആ രസത്തെ നിബന്ധിക്കുന്നതിൽ മാത്രമേ മഹാകവി ദത്തശ്രദ്ധനാവാൻ പാടുള്ളൂ. അതിൽ മാത്രമേ, അതിൽ സമാധിയിലിരിക്കാതെ, രസസമാധി എന്നാണ് അതിന് പറയുക തന്നെ. കാവ്യനിർമ്മാണ വേളയിൽ കവി സമാധിയിൽ പ്രവേശിച്ചിട്ടാണ് കാവ്യം എഴുതുന്നതെന്നാണ്. അത് രസം എന്ന് പറയുന്ന സമാധിയിലാണ്. അവിടെ ആ രസത്തിന് അനുഗുണമായിട്ടുള്ള എല്ലാം ഇങ്ങോട്ട് വന്നു ചേരണം. അതാണ് മഹാപ്രതിഭ. കാളിദാസൻ ഒരു അലങ്കാരത്തിൻ്റെ പിറകെയും പോയിട്ട് പിടിച്ചു കൊണ്ടുവന്നിട്ടല്ല കവിതയിൽ ചേർക്കണത്. അലങ്കാരങ്ങളൊക്കെ കാളിദാസൻ്റെ പേനയിൽ കൂടെ തൂലികയിൽ കൂടെ അവതരിക്കുന്നതിന് വേണ്ടി, അത് ആ ഭാഗ്യം ഉണ്ടാവാൻ വേണ്ടി അവരിവിടെ തപസ് ചെയ്യാണ് കാളിദാസൻ്റെ മുമ്പിൽ. ഉപമയും ഉൽപ്രേക്ഷയും ദീപകവും രൂപകവും അലങ്കാരങ്ങളൊക്കെ വര വരി വരിയായിട്ട്, അതാണ് അഹമഹമികയാ ആപതന്തി എന്നാണ് ധ്വന്യാലോകത്തിലൊരു ഭാഗത്ത് പറയുന്നത്. മഹാകവികളിലെ കാളിദാസാദികളുടെ കാവ്യങ്ങളിലെ രസത്തിന് അനുഗുണമായിട്ട് മഹാകവേഹേ അലങ്കാരാണി അഹംപൂർവികയാ പരാപതന്തി എന്നാണ്. പരാപതന്തി എന്നാ വന്നങ്ങടെ അലച്ച് വീഴുകയാണെന്ന് പറഞ്ഞത്. ഞാൻ മുമ്പ് ഞാൻ മുമ്പ് തന്നെ ഓരോ അലങ്കാരങ്ങൾ ഓടിയെത്തണമെന്നാണ് കവിയുടെ അടുത്തേക്ക്. ഇത് രസത്തിന് അനുഗുണമായിട്ട് വേണം. ഇവിടെ രസത്തിൻ്റെ പ്രയത്നം മാത്രമേ ഉള്ളൂ, മറ്റ് പ്രയത്നങ്ങൾ ഉണ്ടാവാൻ പാടില്ല എന്ന് പറഞ്ഞതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ, മറ്റ് അലങ്കാരങ്ങൾക്ക് വേണ്ടി, ചാരുത്വഹേതുക്കൾക്ക് വേണ്ടി ഓരോന്നിനും വേണ്ടി പ്രയത്നം ചെയ്യുമ്പോൾ രസത്തിൻ്റെ പന്ഥാവ് കയ്യിൽ നിന്ന് പോകും, രസത്തിൻ്റെ മാർഗം കയ്യിൽ നിന്ന് പോകും. അപ്പോൾ കാവ്യം നീരസമാകും. അങ്ങനെ കാവ്യം രസമയമാവുകയാണല്ലോ വേണ്ടത്. രസം കാവ്യം രസമയമാകണമെങ്കിൽ അതിൽ അലങ്കാരങ്ങളൊക്കെ സ്വാഭാവികമായിട്ട് ഇങ്ങോട്ട് വന്നു ചേരണം. അല്ലാണ്ട് കൃത്രിമമായിട്ട് അങ്ങോട്ട് ഓരോ അലങ്കാരങ്ങളെയും അന്വേഷിച്ച് കൃത്രി അതുകൊണ്ടാണ് ശ്ലേഷം യമകം മുതലായിട്ടുള്ള ദുഷ്കരമായിട്ട് രചിക്കാൻ പ്രയാസമുള്ള അലങ്കാരങ്ങളാണ് അതൊക്കെ. ആ അലങ്കാരങ്ങളിൽ മഹാകവികൾ ശ്രദ്ധ വയ്ക്കരുതെന്ന് പറയും. അതിൻ്റെ കാരണം എന്താ വെച്ചാൽ, യമകാദിഷു നിബന്ധനം ശക്രാവ വിപ്രമാദിത്വം വിപ്രലംഭേ വിശേഷത എന്ന് ഒരു ഒരിക്കൽ ആനന്ദവർദ്ധനം പറയും. അതിൻ്റെ അർത്ഥം ഇതാണ്. അതായത് യമകാദികൾ അലങ്കാരങ്ങൾ ദുഷ്ക ദുർഘടനകളാണ്, വളരെ ഘടിത എന്താണ് അതീവ വ്യസനമസ്തി എന്നൊക്കെ പറയില്ലേ നമ്മൾ. വളരെയധികം പ്രയാസമുണ്ട് അങ്ങനെയുള്ള അലങ്കാരങ്ങൾ ഘടിപ്പിക്കാൻ, യോജിപ്പിക്കാൻ. അത് കുറച്ച് ക്ലിഷ്ടമാണ്, ക്ലേശമുള്ളതാണ്. അപ്പം അങ്ങനെയുള്ള അലങ്കാരങ്ങൾ മഹാകവികൾ അതിൻ്റെ പിറകെ പോയാൽ രസത്തിൻ്റെ വഴി വിട്ട് അവർക്ക് പോകേണ്ടി വരും. അത് അങ്ങനെയുള്ള ചില ഉദാഹരണങ്ങളും ഈ നിരൂപകന്മാർ കാണിക്കുന്നുണ്ട്. അതുകൊണ്ട് രസപന്ഥാവിൽ മാത്രം സഞ്ചരിക്കുകയും അതിനനുഗുണമായിട്ട് മഹാകവികൾക്ക് അലങ്കാരങ്ങളൊക്കെ മഹാകവികളെ തേടി വരികയും ചെയ്യും എന്നുള്ള അങ്ങനെയുള്ള അലങ്കാരങ്ങളാണ് യഥാർത്ഥ അലങ്കാരങ്ങൾ. അതാണ് നമ്മളെ അങ്ങേയറ്റം മതി മറന്ന്, എന്താ പറയുക, എല്ലാം മറന്ന് അനുഭവിക്കാനുള്ളതായിരിക്കുന്ന കാവ്യം അനുഭവിക്കാനുള്ളതായിരിക്കുന്ന ആസ്വദിക്കാനുള്ളതായിരിക്കുന്ന ശേഷി നമുക്കുണ്ടാക്കി തരുന്ന അങ്ങനെയുള്ള അലങ്കാരങ്ങളാണ്. ഇങ്ങനെയുള്ള അലങ്കാരങ്ങളാണ് കാവ്യശോഭയ്ക്ക് ശരിക്കും കാരണമായിട്ടുള്ളത്. മറ്റതൊക്കെ ഏച്ചു കൂട്ടിയാൽ മുഴച്ചിരിക്കുന്ന പറയുന്ന പോലെയുള്ള അലങ്കാരങ്ങളായിട്ടേ നമുക്ക് അത് അതിനൊക്കെ ഉദാഹരണം മഹാകവികളുടെ കാവ്യങ്ങളിൽ പോലും ഉണ്ട്. അങ്ങനെ അസ്ഥാനത്ത് ചിലപ്പോൾ അശ്രദ്ധയായിട്ട് ചില അലങ്കാരങ്ങളുടെ പിറകെ പോയിട്ട് ഉണ്ടായ അബദ്ധങ്ങൾ ചില കവികൾക്ക് സംഭവിച്ചിട്ടുള്ളത് ഉണ്ട്. അതിൽ നിന്ന് മുക്തനായിട്ടുള്ള ഒരാളെ കാണുന്നത് കാളിദാസനാണ്. കാളിദാസനാണ് അതിൽ അങ്ങനെ അല്ലാതെ ഒരിക്കലും അലങ്കാരങ്ങൾക്ക് വശംവദനാവാതെ ഉപമാ കാളിദാസസ്യ എന്ന് പറയും. കാളിദാസൻ ഉപമയുടെ പിറകെ പോണ ആളാണെന്ന് ആളുകളിങ്ങനെ പറയും. പക്ഷേ ആ പദത്തിന് അതല്ല അർത്ഥം. കാളിദാസൻ്റെ ഉപമ എന്ന് പറഞ്ഞ അർത്ഥം കാളിദാസൻ്റെ ഉപമയാണ് മറ്റുള്ളവരുടെ ഉപമയിൽ നിന്ന് വ്യത്യാസം. അതിൻ്റെ കാരണം എന്താ വെച്ചാൽ കാളിദാസൻ്റെ ഉപമയൊക്കെ സ്വയം ഇങ്ങോട്ട് കാളിദാസനെ അന്വേഷിച്ച് വരുന്ന അല അലങ്കാരങ്ങളാണ്. രസത്തെ വ്യഞ്ജിപ്പിക്കാൻ സമർത്ഥമായ സമുചിതമായ സന്ദർഭങ്ങളിൽ സമുചിതമായ അലങ്കാരങ്ങൾ കാളിദാസനെ തേടി ഇങ്ങോട്ട് വരും എന്നാണ് ആ പ്രയോഗത്തിന് തന്നെ അർത്ഥം. അതാണ് ഉപമാ കാളിദാസൻ. വെച്ചാൽ മറ്റുള്ളവരുടെ ഉപമയിൽ നിന്ന് വ്യത്യസ്തമാണ് കാളിദാസൻ്റെ ഉപമ എന്നാണ് ഉപമാ കാളിദാസസ്യ എന്ന പ്രയോഗത്തിന്. അല്ലാണ്ട് കാളിദാസൻ ഉപമ മാത്രം അന്വേഷിച്ച് പോണ ആളാണെന്നും രസ അലങ്കാരങ്ങളെ അന്വേഷിച്ച് പോകുന്ന ആളുകളാണെന്നും ആളാണെന്നും അതുപോലെ രസത്തിൽ ശ്രദ്ധ കുറഞ്ഞ ആളാണെന്നൊന്നുമല്ല അതിൻ്റെ അർത്ഥം. അങ്ങനെയൊക്കെ ആളുകൾ പലപ്പോഴും തെറ്റായിട്ട് അതിനെ വ്യാഖ്യാനിക്കാറുണ്ട്. അപ്പം എന്തായാലും അങ്ങനെയാണ്. ഞാൻ ഇത് പറഞ്ഞ് ഇന്ന് ഈ സന്ദർഭത്തിൽ ഇത് പറയാൻ വന്നത് എന്താ വെച്ചാൽ ഈ മദ്യത്തിൻ്റെ കാര്യമാണല്ലോ പറഞ്ഞത്. മദ്യം എങ്ങനെ പ്രകരണവശാൽ അങ്ങേയറ്റം പരിശുദ്ധമാകുന്ന സാഹചര്യം ഉണ്ടാവുന്നു, അത് ആരുപയോഗിക്കുന്നു, എങ്ങനെ ഉപയോഗിക്കുന്നു, ഏത് ഉദ്ദേശശുദ്ധിയിൽ അത് ഉപയോഗിക്കുന്നു എന്നുള്ളതിനനുസരിച്ചാണ് ആ മദ്യത്തിൻ്റെ പവിത്രത നിലനിൽക്കുന്നത് എന്നാണ് പറയുന്നത്. ഈ കാളിദാസനെ പോലെ തന്നെ മഹാകവിയായിട്ടുള്ള ആളാണ് മാഘൻ. ശിശുപാലവധം എന്ന് മാഘൻ എഴുതിയത് കൊണ്ടാണ് അതിന് മാഘം എന്ന് പേര് വന്നത്. മാഘൻ്റെ നവസർഗഗതേ മാഘേ നവശബ്ദോ ന വിദ്യതേ എന്നാണ് പറയുക. ഒമ്പത് സർഗം മാഘത്തിൽ എഴുതി കഴിഞ്ഞപ്പോഴേക്കും പുതിയൊരു ശബ്ദം ബാക്കിയില്ലാതെയായി. ഇനി പുതുതായിട്ട് ഇനി ഇനിയൊരു ഒരു ബാക്കി ഒരു ശബ്ദം ഉപയോഗിക്കാത്തതുണ്ടെന്ന് പറയാൻ പറ്റില്ല എന്ന്. അങ്ങനെ എല്ലാ ശബ്ദങ്ങളും ഉപയോഗിച്ച ആളാണ്. ഇത് ഒരു വലിയ ഒരു സിദ്ധിയായിട്ട് മാഘനെക്കുറിച്ച് നമ്മൾ പറയാറുണ്ട്. മാഘൻ്റെ ശിശുപാലവധം മനോഹരമായ കാവ്യമാണ്. പക്ഷേ കാളിദാസ കവിത പോലെ അതിസുകുമാരമായ മാർഗമല്ല, വളരെ ഹൃദ്യമായ രസാവിഷ്കാരം അല്ല അതിൻ്റെ സ്വഭാവം എന്നുള്ളതൊക്കെ നമുക്കറിയാം. എന്നാലും അതിന് മഹാകവിത്വം നൽകുന്നുണ്ട്. അതിൽ അതിന് മഹാകവിത്വം നൽകാൻ കാരണമായിട്ടുള്ള അപൂർവം ചില പദ്യങ്ങളിൽ ഒരു പദ്യം ഉണ്ടായാലും മഹാകവിയാവും മഹാകവിയാവുന്ന മുമ്പേ ആനന്ദവർദ്ധൻ്റെ സ്റ്റേറ്റ്മെൻറ്റ് ഞാൻ പറഞ്ഞല്ലോ. അതിലെ ഈ കൃഷ്ണൻ്റെ രാജസദസ്സ്, ആ രാജസദസ്സ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ആ മന്ത്രിസഭായോഗം, ആ മന്ത്രിസഭായോഗം വിളിച്ചു കൂട്ടിയതൊരു സ്പെഷ്യൽ മീറ്റിംഗാണ്. അത് വിളിച്ചു കൂട്ടിയത് എന്തിനാണെന്ന് വെച്ചാൽ രാജസൂയത്തിന് ക്ഷണം വന്നു, അതേ സമയത്ത് തന്നെ ശിശുപാലനെ വധിക്കാനുള്ളതായിരിക്കുന്ന തീരുമാനവും വന്നു. അപ്പോൾ ഇതിൻ്റെ രണ്ടിൻ്റെ ഈ രണ്ട് അജണ്ടകളും ചർച്ച ചെയ്യാനായിട്ടാണ് കൃഷ്ണൻ്റെ ഈ ദർബാർ കൂടിയിരിക്കുന്നത്. അങ്ങനെ അവിടെ കൃഷ്ണൻ്റെ പ്രമുഖ മന്ത്രിമാരും എല്ലാവരും വന്നിട്ട് ഋഷിമാർ ഉപദേശ ഉപദേശം നൽകാനുള്ളതായിരുന്ന ഋഷിമാരൊക്കെ ഉണ്ട്, ഉദ്ധവനെ പോലെയുള്ള മഹാമന്ത്രിമാരുണ്ട്, അവരൊക്കെ എല്ലാവരും പങ്കെടുക്കുന്ന അതാണ്. കൃഷ്ണനുണ്ട്, ബലരാമനുണ്ട്, അങ്ങനെ ഒരു നിറഞ്ഞ സദസ്സാണ്. അപ്പോൾ ആ സദസ്സിൽ ഈ ശിശുപാലനെ വധിക്കാൻ പോകണോ അതോ രാജസൂയത്തിന് പോകണോ? രാജസൂയത്തിന് പോയാൽ പിന്നെ രണ്ട് മൂന്ന് മാസം അത് കഴിഞ്ഞ് അതിൻ്റെ എല്ലാ ചടങ്ങുകളും അവസാനിച്ച് ജ്ഞാതികളുടെ അടുത്തേക്ക് ബന്ധുക്കളുടെ അടുത്തേക്ക് പോകുന്നതായതുകൊണ്ട് അത് വലിയൊരു പരിപാടിയാണ്. അപ്പോൾ ആ സമയത്ത് ഇത് സാധ്യമല്ല. പക്ഷേ ഇത് വളരെ അനിവാര്യവുമാണ്. അതുകൊണ്ട് ഇത് ഇതിൽ ഏതിനാണ് പ്രാധാന്യം നൽകേണ്ടത് എന്ന് ഉള്ള ചർച്ചയാണ് അവിടെ നടക്കുന്നത്. അങ്ങനെ ആ നടക്കുന്ന സമയത്ത് അതിലഭിപ്രായം പറയാനായിട്ട് ബലരാമൻ അങ്ങനെ എഴുന്നേറ്റ് അങ്ങട് നിന്ന് സംസാരിക്കാൻ തുടങ്ങണ എൻ്റെ ഒരു വർണ്ണന. അനവധി ശ്ലോകങ്ങൾ അതിലുണ്ട് മനോഹരമായിട്ടുള്ളത്. അതിൽ ഒരു ശ്ലോകം ഈ മദ്യത്തെക്കുറിച്ച് പ്രത്യേകിച്ച് പറയുന്ന ഭാഗമാണ്. അത് ബലരാമൻ നമുക്കറിയാം, ബലരാമൻ അറിയപ്പെടുന്നത് തന്നെ മദ്യസേവകനായിട്ടാണ്. പക്ഷെ ബലരാമൻ കഴിക്കുന്ന മദ്യം ഈ സാധാരണ കള്ള് ഷാപ്പിൽ ഉണ്ടാക്കുന്ന മദ്യമല്ല. ബലരാമൻ്റെ മദ്യത്തിന് പവിത്രതയുണ്ട്, അതിന് പല പരിശുദ്ധികളുമുണ്ട്, അതിൻ്റെ പ്രയോജനങ്ങളെക്കുറിച്ചൊക്കെ പല മഹാകവികളും പലതരത്തിലും പറഞ്ഞിട്ടുണ്ട്. അത് വേറൊരു പ്രകരണത്തിൽ നമുക്ക് അത് ചർച്ച ചെയ്യാം. പക്ഷേ ഇവിടെ ഈ ഈ പ്രകൃതത്തിലുള്ള ഈ ശ്ലോകത്തെക്കുറിച്ചാണ് ഞാൻ പറയാൻ വന്നത്. ഘൂർണയൻ മദിരാസ്വാദ മദപാടലിതദ്യുതി രേവതീവദനോച്ഛിഷ്ട പരിപൂത പുടേ ദൃശൗ. ബലരാമൻ കണ്ണുകളിങ്ങനെ ചുഴറ്റി, മദ്യം കഴിച്ചിട്ട് കണ്ണൊക്കെ ഇങ്ങനെ ചുവന്ന് തുടിത്തിരിക്കുക. ആള് നല്ല വെളുത്ത് നല്ല ആജാനബാഹുവായിട്ടുള്ള ആളാണ്, നല്ല വെളുത്തിട്ടുള്ള ആളാണ്, നല്ല മനോഹരമായ മുഖകാന്തിയാണ്. അങ്ങനെ എഴുന്നേറ്റ് നല്ല ചതുരശ്ര ശോഭയാണ് മുഖത്തിന്. ആ മുഖം അങ്ങനെ ചുവന്ന് തുടുത്തായിരിക്കും. അല്ലെ ഈ കണ്ണ് ഘൂർണയൻ എന്നാണ്, ചുഴറ്റിക്കൊണ്ട്.
ഏതിനെ? ദൃശൗ, കണ്ണുകൾ, കണ്ണുകൾ രണ്ടിനെയും ചുഴറ്റി, കൃഷ്ണമണി ഈ കണ്ണിൻ്റെ ഉള്ളിട്ടിങ്ങനെ ചുഴറ്റാണ്. ഘൂർണയൻ ദൃശൗ, ദൃശൗ ഘൂർണയൻ. എങ്ങനെയുള്ള കണ്ണുകൾ, എങ്ങനെയുള്ള ബലരാമൻ എന്നുള്ളതാണ് കവിതയിലെ ബാക്കിയുള്ള വിശേഷണങ്ങളൊക്കെ. മദിരാസ്വാദ മദപാടലിതദ്യുതി, മദിരാസ്വാദം കൊണ്ട്, മദിര മദ്യം, മദ്യയുടെ മദ്യത്തിൻ്റെ ആസ്വാദനം കൊണ്ട് പാടലിതമായിട്ടുള്ള ദ്യുതി, ചുവന്നു തുടുത്തിട്ടുള്ളതായിരിക്കുന്ന കാന്തി, ആ ചുവന്ന കാന്തിയോട് കൂടിയിട്ടുള്ളതായിരിക്കുന്ന രണ്ട് കണ്ണുകൾ. അപ്പോൾ കണ്ണിൻ്റെ വിശേഷണമാണത്. പിന്നെ ഒരു കണ്ണിനൊരു വിശേഷണം, ഒന്ന് മദ്യം കഴിച്ചാൽ ഉണ്ടാകാവുന്ന ആ ഇൻടോക്സിക്കേഷനെ സൂചിപ്പിക്കുന്നതിന് ബാഹ്യമായിട്ട് ഉണ്ടാവാവുന്ന അതിൻ്റെ ചുവപ്പും തുടുപ്പും, ഇതൊക്കെയാണ് ആദ്യത്തെ വിശേഷണം. രണ്ടാമത്തെ വിശേഷണം വരുമ്പോഴാണ് ആ മദ്യത്തിൻ്റെ ആന്തരികമായിട്ടുള്ള മഹത്വം. രേവതീവദനോച്ഛിഷ്ട പരിപൂതപുടേ ദൃശൗ എന്നാണ്. പരിപൂതപുടേ ദ്വിവചനാണല്ലോ, പരി അങ്ങേയറ്റം പരിശുദ്ധമായിട്ടുള്ള പുടങ്ങളോട് കൂടിയ കണ്ണുകൾ എന്നാണ്. ഈ കണ്ണിൻ്റെ ഈ മിണ്ടയാണ്, മുകളിലത്തെ ഭാഗമാണ് പുടം എന്ന് പറയുക. കണ്ണിൻ്റെ മിണ്ട, ആ മുകൾ മുകൾ ഭാഗം, ആ ആ അങ്ങനെ പരിശുദ്ധമായിട്ടുള്ള പരിപൂത പുട പരിപൂതമായിട്ടുള്ള പുടങ്ങളോട് കൂടിയ ദൃശൗ, കണ്ണുകൾ രണ്ടും ഘൂർണയൻ ചുഴറ്റിക്കൊണ്ട് ഇങ്ങനെ പറഞ്ഞു, പറയാൻ തുടങ്ങിയെന്നാണ്. ആ കണ്ണുകൾക്കൊരു വിശേഷണം കൂടെ, ഈ എങ്ങനെ ഈ പരിപൂത പുടായത് ഈ ദൃശ്യങ്ങൾ, ഈ കണ്ണുകൾ എന്ന് ചോദിച്ചാൽ അതിനുള്ളതാണ്, അതിനുണ്ട അതിൻ്റെ അതിനെ സാ സാധൂകരിക്കുന്നതാണ് രേവതീ വദനോച്ഛിഷ്ട. എങ്ങനെയത് പരിപൂതായത്, പരിശുദ്ധായത്? രേവതിയുടെ വദനോച്ഛിഷ്ടം കൊണ്ട് പരിപൂ പരി പരിപൂതമായത്. രേവതിയുടെ വദനോച്ഛിഷ്ടം, രേവതിയുടെ വായയുടെ ഉള്ള എച്ചിൽ, ആ എച്ചിലിൻ്റെത് കൊണ്ട്, എച്ചിൽ കൊണ്ട് പരിശുദ്ധമായിട്ടുള്ള, എച്ചിൽ പരിശുദ്ധാകുമോ? മദ്യം പരിശുദ്ധമാണ്, അപ്പോൾ എച്ചിലും പരിശുദ്ധമാണ്. ഒരാൾ ഉപയോഗിച്ചത് കഴിഞ്ഞാൽ നമ്മൾ എച്ചിലാണെങ്കിൽ അതിനെ വർജിക്കുക ചെയ്യുക. ഇവിടെ രേവതിയുടെ വദനോച്ഛിഷ്ടമാണെന്നുള്ളത് കൊണ്ട് അതുകൊണ്ട് പരിശുദ്ധമായി എന്നാണ് പറഞ്ഞത്. എന്താ ഈ രേവതിയുടെ ഈ രേവതിയുടെ വദനോച്ഛിഷ്ടം കൊണ്ട് പരിശുദ്ധമായതെന്ന് പറഞ്ഞാൽ എന്താ ഈ കണ്ണിന് ഇതുമായിട്ട് ബന്ധം? അതാണ് കാമശാസ്ത്രത്തിലെ കാമുകി കാമുകന്മാരുടെ സംഭോഗ ശൃംഗാരത്തിൽ വർണ്ണിക്കുന്നിടത്ത് ഈ ചുംബനവിധികൾ പറയുന്നിടത്ത് ഒരു ചുംബനം, ഈ കാമോദ്ദീപകമായിട്ടുള്ള ചുംബനം ഈ കർണ കർ നയനപുടങ്ങളിലുള്ളതാണ്, കണ്ണിൻ്റെ പുടങ്ങളിൽ ചെയ്യുന്ന ചുംബനമാണ്. അപ്പോൾ ബലരാമൻ്റെ കാമത്തെ ഉദ്ദീപിപ്പിക്കുന്ന രീതിയിലാണ് മറ്റേ രേവതിയുടെ ചുംബനം.
പുടങ്ങളിലാണ് ചുംബിച്ചിട്ടുള്ളത്. അത് അത് മാത്രമല്ല, ഈ രേവതി ചുംബിക്കണമെന്നുള്ളത് മാത്രമല്ല, എങ്ങനെയുള്ള രേവതിയുടെ വദന വദന വദനം എന്നുള്ളത്, വദനോച്ഛിഷ്ടം എന്നുള്ളതുണ്ട്. രേവതി കഴിച്ച മദ്യം, രേവതി മദ്യം കഴിച്ചിട്ട് ആ മദ്യത്തിൻ്റെ ബാക്കി, അതിൻ്റെ എച്ചിലെന്ന് പറഞ്ഞാൽ അതാണല്ലോ അവശിഷ്ടം, കഴിച്ച ഭക്ഷണത്തിൻ്റെ അവശിഷ്ടം. അപ്പോൾ മദ്യം കഴിച്ച് നോക്കിയിട്ട് ആ കഴിച്ചതിൻ്റെ ഉച്ഛിഷ്ടം ഈ ചു ചുണ്ടിലുണ്ട്. അതുകൊണ്ട് ചുംബിക്കുമ്പോൾ അപ്പം അത് എച്ചിൽ കൊണ്ട് പരിശുദ്ധായതാണ്. രേവതിയുടെ വദന ഉച്ഛിഷ്ടം കൊണ്ട് പരിശുദ്ധമായ പുടങ്ങൾ എന്നാണല്ലോ പറയണത്. അപ്പോൾ ഈ എച്ചിൽ കൊണ്ട് പരിശുദ്ധായി എന്നാണ്. മദ്യം പരിശുദ്ധാവുന്നു. അത് മദ്യം തന്നെ പരിശുദ്ധമല്ലാത്തൊരു സാധനം, അത് എച്ചിലാവുമ്പോൾ കൂടുതൽ വർജ്യം. പക്ഷേ ഇതെല്ലാം സ്വീകാര്യമാണ്, ഇതെല്ലാം യോഗ്യതയുള്ളതാണ്, ഇതെല്ലാം പരിശുദ്ധാക്കുന്നതിന് കാരണമാണ് മനോഭാവമാണ് അതിൻ്റെ പിന്നിലെ വിഷയം. ആ മനോഭാവം, അതാണ് ഞാൻ പറഞ്ഞത്, ഏത് പ്രകരണത്തിൽ ആര് ഏത് മാനസികാവസ്ഥയിൽ ഇത് ചെയ്യുന്നു എന്നുള്ളതിന് അനുസരിച്ചാണ് ആ മദ്യമായാലും എച്ചിലായാലും എന്തായാലും അതിൻ്റെ മഹത്വം നിലനിൽക്കുന്നത്. അപ്പം ഇവിടെ ഈ രേവതിയുടെ ഈ വദനോച്ഛിഷ്ടം എങ്ങനെയാണ്? അപ്പം ഈ രേവതിയുടെ മദ്യം, രേവതി മദ്യം കഴിക്കുന്ന ആളാണോ? രേവതി മദ്യം കഴിക്കാറുണ്ട്. പക്ഷേ മദ്യത്തിന് വേണ്ടി മദ്യം കഴിക്കണതല്ല, മദ്യം കഴിക്കുന്നത് ശീലമായിട്ടും കഴിക്കണതല്ല. രേവതി പതിവ്രതയായ രേവതി തൻ്റെ ഭർത്താവിന് കൊടുക്കുന്ന, സേവിക്കാനായിട്ട് കൊടുക്കുന്ന മദ്യം, അത് അതിനെന്തെങ്കിലും ദോഷങ്ങളുണ്ടോ, അതിനെന്തെങ്കിലും സ്വാദ് വ്യത്യാസമുണ്ടോ, അതിന് ഏതെങ്കിലും തരത്തിൽ ദോഷങ്ങളുണ്ടോ, കുറവുകളുണ്ടോ എന്നൊക്കെ മനസ്സിലാക്കാൻ വേണ്ടി ആദ്യം ഒരു ലേശം കുടിച്ച് നോക്കിയിട്ട് സ്വയം ബോധ്യപ്പെട്ടതിന് ശേഷമേ അത് കൊടുക്കുള്ളൂ. അപ്പോൾ ആദ്യം കുടിച്ചിട്ട് അത് ബലരാമന് കൊടുക്കുമ്പോൾ ആ കുടിച്ചതിൻ്റെ ഒരു ബാക്കി, അതിൻ്റെ ഉച്ഛിഷ്ടം ഈ ചുണ്ടിൽ നിൽക്കും. ആ ചുണ്ടുകൊണ്ടാണ് ഈ കാമോദ്ദീപകമായിട്ടുള്ള ചുംബനം ഈ പുടങ്ങളിൽ ചെയ്തിട്ടുള്ളത്. അങ്ങനെയാണ് ബലരാമൻ്റെ ഈ കർ ഈ നയനപുടങ്ങൾ രണ്ടും പരിശുദ്ധായത്. ഇപ്പം ദേവതിയുടെ പാതിവ്രത്യം, രേവതി തൻ്റെ ഭർത്താവിന് നൽകുന്ന മദ്യം അത് എത്ര തല്ലം എത്ര എത്രത്തോളം നന്നായിരിക്കണം, എത്രത്തോളം ശുദ്ധമായിരിക്കണം, എത്രത്തോളം അത് നല്ലതായിരിക്കണം എന്നുള്ളതിൻ്റെ ആ നിഷ്കർഷ, അത് അതുകൊണ്ട് രേവതിയുടെ ആ മദ്യം, ആ മദ്യത്തിൻ്റെ ഉച്ഛിഷ്ടത്തിൻ്റെ ആ പരിശുദ്ധത കൊണ്ടാണ് ഈ കർണപുടങ്ങൾ അല്ല ഈ നയനപുടങ്ങൾ പരിശുദ്ധമായത് എന്നാണ് വർണ്ണിക്കുന്നത്. അപ്പം ഇങ്ങനെ മദ്യം ചില പ്രകരണത്തിൽ ഘൂർണയൻ മദിരാസ്വാദമദപാടലിതദ്യുതി രേവതീവദനോച്ഛിഷ്ട പരിപൂതപുടേ ദൃശൗ. ഇങ്ങനെ ഈ ബലരാമൻ്റെ ഈ ഒരു വർണ്ണന. അവിടെ ഞാൻ ഈ ശ്ലോകം ഇതിപ്പോൾ വ്യാഖ്യാനിക്കുമ്പോൾ പലതും ഇനിയും ഇതിനെക്കുറിച്ച് വ്യാഖ്യാനിക്കാനുണ്ട്. അതല്ല ഞാനിപ്പോൾ ഈ പ്രകടനത്തിൽ ഉദ്ദേശിക്കുന്നത്. ഈ പ്രകടനത്തിൽ എങ്ങനെ മദ്യം അത് പരിശുദ്ധമാക്കുന്നതായിട്ട് കവികൾ വർണ്ണിക്കുന്ന ഒരു പ്രകരണത്തെ, ഇത് കവിതയുടെ മനോഹരമായുള്ള ബലരാമൻ്റെ മനോഹരമായുള്ളൊരു ഒരു രംഗമാണ്. കൃഷ്ണൻ്റെ മന്ത്രിസഭാ യോഗത്തിൽ ബലരാമൻ എഴുന്നേറ്റ് നിന്ന് സംസാരിക്കാൻ തുടങ്ങുന്ന ആദ്യത്തെ തുടക്കത്തിലുള്ള ആദ്യത്തെ പദ്യമാണത് ഈ പദ്യം. ഇവിടെ രേവതീവദനോച്ഛിഷ്ട പരിപൂതമായിട്ടുള്ള പുടങ്ങളോട് കൂടിയ കണ്ണുകളെ ചുഴറ്റിക്കൊണ്ട് ഇങ്ങനെ സംസാരിക്കാൻ തുടങ്ങി എന്നുള്ള രീതിയിലാണ് ഈ കവി ഈ ശ്ലോകം വർണ്ണിക്കപ്പെട്ടിട്ടുള്ളത്, മറ്റേ എഴുത മറ്റേ രചിക്കപ്പെട്ടിട്ടുള്ളത്. ഇതിൽ ഈ ഈ ഞാനിത് പറഞ്ഞുകൊണ്ടെന്ന് വെച്ചാൽ കാളിദാസനും ഇതുപോലുള്ള ചില സന്ദർഭങ്ങളൊക്കെ ഉണ്ട് വർണ്ണിച്ചിട്ടുണ്ട്. ഹിത്വാഹാലാം അഭിമതരസാം രേവതീലോചനാംഗാം ബന്ധുപ്രീത്യാ സമരവിമുഖോ ലാംഗലീയാസിഷേവേ. അതിമനോഹരമായിട്ടുള്ള കുമാര കാളിദാസൻ്റെ മേഘസന്ദേശത്തിലെ ഈ സരസ്വതി നദിയെ വർണ്ണിക്കുന്ന ഭാഗമാണ്. സരസ്വതിയുടെ പവിത്രത, സരസ്വതി പരിശുദ്ധയായത് ബലരാമൻ വളരെ കാലം അതിൽ സ്നാനം ചെയ്തുകൊണ്ടാണ്. ഈ ബലരാമൻ ഈ സരസ്വതിയിൽ പോയി സ്നാനം ചെയ്യാനുണ്ടായ കാരണം എന്താ? ബന്ധുപ്രീത്യാ സമരവിമുഖ, യുദ്ധത്തിൽ താല്പര്യമില്ലാണ്ടേ ഈ ബലരാമന്. കാരണം എന്താ? ശിഷ്യം ഒന്ന് തൻ്റെ വളരെ അടുത്ത ബന്ധുവായ അർജുനൻ, ഒരു അല്ല മറ്റേ ഭീമൻ, മറുവശത്ത് തൻ്റെ ഏറ്റവും പ്രിയ ശിഷ്യനായ ദുര്യോധനൻ. ഇവർ തമ്മിൽ തീരാത്ത വൈരാഗ്യത്തിൻ്റെ പേരിൽ അവർ അവസാനിക്കാത്ത യുദ്ധം, ഗദായുദ്ധം. അത് കണ്ട് മടുത്തിട്ടാണ് ബലരാമൻ ഏതാണ്ട് ഒരു സന്യാസരൂപമാണ് അദ്ദേഹം തീർത്ഥങ്ങളിൽ സ്നാനം ചെയ്യാനായിട്ട് അങ്ങനെ പോവുകയാണ്. അങ്ങനെ പോകുമ്പോൾ സരസ്വതിയിലാണ് ഏറ്റവും അധികം കാലം സ്നാനം ചെയ്ത് അദ്ദേഹം കുറേ ഭാഗം ജീവിതത്തിൻ്റെ കുറേ ഭാഗം കഴിച്ചു കൂട്ടിയത്. അപ്പോൾ സരസ്വതിയുടെ ബലരാമൻ ഇങ്ങനെ അവിടെ മുങ്ങിക്കിടന്ന് ഈ സരസ്വതിയെ വർണ്ണിക്കുകയാണ് അവിടെ ചെയ്യണത്. ഈ ബലരാമൻ എങ്ങനെയുള്ള ബലരാമൻ എന്നാണ് അത് അവിടെയാണ് അതിൻ്റെ ഭംഗി, ചമ കാവ്യ ചമൽക്കാരം. ഹിത്വാഹാലാം അഭിമതരസാം രേവതീലോചനാംഗാം.
ഹിത്വാ ഹാലാം, ഹാല മദ്യം, അതിനെ ഉപേക്ഷിച്ചിട്ട്, ഹിത്വ ഉപേക്ഷിച്ചിട്ട്, അവനവന് ഏറ്റവും പ്രിയപ്പെട്ട ബലരാമന് മദ്യം ഉപേക്ഷിക്കുക എന്ന് പറഞ്ഞാൽ ഉപേക്ഷിക്കാൻ പറ്റാത്തൊരു സാധനമാണ്. അതുപോലെ ഏറ്റവും പ്രിയപ്പെട്ട ഓരോരുത്തർക്കും ഓരോന്നുണ്ട്. ഏറ്റവും പ്രിയപ്പെട്ട ഉപേക്ഷിക്കുക എന്ന് പറഞ്ഞാൽ ആർക്കും സാധ്യമല്ല. രേവതിയെപ്പോലെ തന്നെ ഇഷ്ടമായിട്ടുള്ള ഒന്നാണ് മദ്യം. ആ മദ്യം ഉപേക്ഷിക്കാൻ വയ്യ. അത് എപ്പോഴും രേവതിയാണ് തരികയും ചെയ്യുക. മദ്യം ഇഷ്ടമാണ്, രേവതി ഇഷ്ടമാണ്. മാത്രമല്ല അത് രേവതിയുടെ കൈ കൊണ്ട് തന്നെ ഈ മദ്യം കിട്ടണമെന്നുള്ളതാണ് ആ മദ്യത്തിൻ്റെ കൂടുതൽ ഇരട്ടി മധുരം, ഇരട്ടി സ്വാദ്. ഹിത്വാഹാലാം അഭിമതരസാം. എങ്ങനെയാണ് അഭിമതരസായത്? മദ്യം ഏറ്റവും കൂടുതൽ ഉപേക്ഷിക്കാൻ വയ്യാത്ത ഇഷ്ടമായത് എന്തുകൊണ്ടാണ്? രേവതി ലോചനാംഗമായതുകൊണ്ടാണ്. രേവതിയുടെ കണ്ണുകൾ നട്ടിട്ടുള്ളതാണ്, അങ്കിതമായിട്ടുള്ളതാണ് ഈ മദ്യം എന്നാണ്. അതെന്താ, എങ്ങനെ ഈ രേവതിയുടെ കണ്ണ് ഈ മദ്യത്തിൽ വരണത് എന്ന് ചോദിക്കുമ്പോൾ അതാണ് മനോഹരമായിട്ടുള്ളതാണ്. ഇതൊന്നും കവി മുഴുവൻ പറഞ്ഞിട്ടൊന്നുമില്ല. ഇതൊക്കെ സഹൃദയന്മാർ കൂട്ടിച്ചേർക്കേണ്ട ചില ഭാഗങ്ങളാണ് വ്യാഖ്യാനിക്കേണ്ട സന്ദർഭത്തിൽ. അതായത് സ്വതേ മദ്യം കൊടുത്ത് ബലരാമൻ കുടിച്ചുകൊണ്ടിരിക്കുമ്പോൾ ആ മദ്യം കൈ കൊടുത്തു കഴിഞ്ഞാൽ ആ അതിൽ ആ കാണണത് രേവതിയുടെ രണ്ട് കണ്ണുകളാണ് അതിൽ പ്രതിഫലിച്ച് കാണുന്നത്. മനോഹരമായിട്ടുള്ള മീനാക്ഷിയായിട്ടുള്ള രേവതിയുടെ രണ്ട് കണ്ണുകളാണ് അതിൽ പ്രതിഫലിച്ച് കാണുന്നത്. ഈ കണ്ണ് ഇത് വെള്ളത്തിൽ കിടന്ന് പെടയണ മത്സ്യങ്ങൾ പോലെയുള്ള ചഞ്ചലമായിട്ടുള്ള മീനുകളെ പോലെയുള്ള മനോഹരമായിട്ടുള്ള കണ്ണുകളാണ്. ആ എങ്ങനെ ഈ കണ്ണ് ഇതിൽ വരണത് എന്ന് വെച്ചാൽ ബലരാമൻ ഒരു ആചാനബാഹുവായിട്ടുള്ള ആളാണ്. ബലരാമൻ ഈ മദ്യം ഇങ്ങനെ കയ്യിൽ രേവതി കയ്യിൽ കൊടുത്തപ്പോൾ അത് കുടിക്കാനായിട്ട് ഇങ്ങനെ കയ്യിലെടുത്ത് ഇങ്ങനെ ഇരിക്കുന്ന സമയത്ത് വലിയ ഒരു ഇതിലാണ്, ചഷകത്തിലാണ് ഈ മദ്യം കൊടുത്തിട്ടുള്ളത്. ഇങ്ങനെ പുറത്തുകൂടെ മറ്റേ രേവതി കണ്ഠാശ്ലേഷം ചെയ്ത് കൈകൊണ്ട് വരിഞ്ഞു മുറുക്കി ഇങ്ങനെ പുറത്ത് ഇരിക്കുക. അപ്പം ഇങ്ങനെ ഇതുകൂടെ പിന്നിൽ കൂടെ ഇങ്ങനെ നോക്കുമ്പോൾ പിന്നിലെ ഈ കണ്ഠാശ്ലേഷം ചെയ്തിട്ടുള്ള രേവതിയുടെ കണ്ണുകൾ രണ്ടും ഈ മദ്യത്തിൽ പ്രതിഫലിക്കും. അങ്ങനെ പ്രതിഫലിച്ചു കൊണ്ടിരിക്കണ ആ മദ്യമാണ് ഇയാൾ ഇദ്ദേഹം കുടിച്ചുകൊണ്ടിരിക്കണേ. അതാണ് ഏറ്റവും ഇഷ്ടപ്പെട്ട മദ്യം. ഒന്ന് രേവതിയുടെ നിത്യസാന്നിധ്യം, രേവതി കൈകൊണ്ട് കൊടുക്കണത്, മാത്രമല്ല രേവതിയുടെ കണ്ണുകൾ പ്രതിഫലിക്കുന്നത്. ഇങ്ങനെ മദ്യത്തിൻ്റെ സ്വാദ് ഉത്തരോത്തരം വർദ്ധിക്കുന്നതിന് പല കാരണങ്ങൾ കവികൾ പറയാണ്, കവി പറയാണ്. ഹിത്വാഹാലാം അഭിമതരസാം രേവതീലോചനാംഗാം. അങ്ങനെയുള്ള മദ്യമാണ് ബന്ധുപ്രീത്യ. ഒരാളുടെ സൈഡ് പിടിക്കാൻ കഴിയില്ല എന്ന് വിചാരിച്ചിട്ട് ബന്ധുവിനോടുള്ള പ്രീതി ഉണ്ട്. സമരവിമുഖോ, സമരത്തിൽ യുദ്ധത്തിൽ വിമുഖനായിട്ട് ലാങ്കലീ, ലാങ്കലം കയ്യിലേന്തിയിട്ടുള്ള കലപ്പ കയ്യിലേന്തിയ ബലരാമൻ യാ സിഷേവേ, ഏതൊരു നദിയെ സേവിച്ചുവോ ആ നദി എന്ന് സരസ്വതി നദിയെക്കുറിച്ച് പറയുകയാണ്. അപ്പോൾ ഇങ്ങനെ പല ദിക്കിലും ബലരാമൻ്റെയും രേവതിയുടെയും പ്രണയവും ആ പ്രണയത്തിലുള്ള ഒരു വലിയ അനുഭൂതിയും ദിവ്യതയും ഒക്കെ പരിപാവനതയും ഒക്കെ കവികൾ പല ദിക്കിലും പ്രതിപാദിച്ചിട്ടുണ്ട്. പലതരത്തിലുള്ള അലങ്കാരങ്ങൾക്കത് വിഷയാക്കിയിട്ടുണ്ട്.
ഇവിടെയൊന്നും മാത്രമല്ല, ഇനിയും കുറേ എണ്ണം ഉണ്ട്. ഒരു ഒന്ന് മാഘന്റെ ഉദ്ധരിച്ചപ്പോൾ ഒന്ന് കാളിദാസന്റെ ഉദ്ധരിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. അങ്ങനെയുള്ളതായിരിക്കുന്ന ആ മദ്യം പ്രകരണത്തിൽ ഏറ്റവും പരിശുദ്ധമായിട്ടുള്ള ഒന്നായിട്ട് കവി ആവിഷ്കരിക്കുകയാണ് ഇവിടെ ഈ പദ്യത്തിൽ ചെയ്യുന്നത്.